ചിട്ടി ദിനത്തിന്റെ ഭാഗമായി നിരവത്ത് ജൂബിലി ചിട്ട്സ് തലശ്ശേരി മെയിൻ ബ്രാഞ്ചിൽ കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചു. ചിട്ടി ഇൻസ്പെക്ടർ സന്തോഷ് കുമാർ മീറ്റ് ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരന്റെ നിക്ഷേപ പദ്ധതിയാണ് ചിട്ടി എന്ന് സന്തോഷ് കുമാർ പറഞ്ഞു.
ഇടവേളകളിൽ തവണകളിൽ കൃത്യമായി പൈസ അടക്കുക എന്നുള്ളത് ചിറ്റാളന്റെ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ വിളിച്ചെടുത്തു കഴിഞ്ഞാൽ അത് നിയമം പറയുന്ന സമയത്തിനുള്ളിൽ തന്നെ ആ വിളിച്ചെടുത്ത ചിറ്റാളിന് കൊടുക്കുക എന്നുള്ളതും ഫോർമാന്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെയുള്ള പരസ്പര പൂരിതമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ടാണ് ഈ ചിട്ടി ബിസിനസ് മുമ്പോട്ട് പോകുന്നതും കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ചിട്ടി ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പുതിയ പുതിയ കമ്പനികളൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. ഇപ്പോൾ ചിട്ടി ബിസിനസ് ഒരു സാധാരണക്കാരന്റെ, അതായത് പെട്ടെന്നൊരു പൈസക്ക് ആവശ്യം വരുമ്പോൾ സാധാരണക്കാരന്റെ ഒരു സേവിങ് സ്കീമായിട്ടാണ് ചിട്ടി ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ചിട്ടി നിയമം വളരെ കർശനമാണ് എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഈ ഒരു അവസരത്തിൽ എനിക്ക് ഇത്തരത്തിലുള്ള ഒരു വേദി തന്നതിനുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചിട്ട് ഫണ്ട് ഡേയുടെ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ നിരവത്ത് jubilee chits Thalassery main branch chief manager Kanakarajan അധ്യക്ഷത വഹിച്ചു. 2010-ൽ ഇരിട്ടിയിൽ ഡോക്ടർ ബിനീസ് ജോസഫിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ജൂബിലി ചിറ്റ്സിന് ഇപ്പോൾ കേരളത്തിൽ 33 ബ്രാഞ്ചുകളുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനം, 1 ലക്ഷത്തിലധികം സംതൃപ്തരായ ഇടപാടുകാർ, 80 കോടിയിലധികം നിക്ഷേപ ഗ്യാരണ്ടി തുടങ്ങിയവ നിരവത്ത് ജൂബിലിയുടെ പ്രത്യേകതയാണ്.
43-ാമത് ചിട്ടി ഫണ്ട് ഡേയാണ് ഇന്നിവിടെ തലശ്ശേരി മെയിൻ ബ്രാഞ്ചിൽ മൊത്തം നമ്മുടെ ബ്രാഞ്ചസിലും ആചരിച്ചു പോകുന്നത്. നമുക്കിവിടെ 33 ബ്രാഞ്ചുകളുണ്ട്. മൊത്തം കമ്പനിക്ക് 33 ബ്രാഞ്ചുകളാണുള്ളത്. നമ്മുടെ ഹെഡ് ഓഫീസ് ഇരിട്ടിയാണ്. നമ്മുടെ MD and chairman doctor Bineesh Joseph സാറാണ്.
സർവീസസ് എന്തെല്ലാം ടൈപ്പ് ചിട്ടികൾ?
നമ്മളെ അടുത്ത് 1 ലക്ഷം മുതൽ 50 ലക്ഷം വരെയുള്ള ചിട്ടികളുണ്ട്. അതിൽ മാക്സിമം നമ്മളിപ്പം ചെയ്യുന്നത് 2 ലക്ഷം മുതൽ അങ്ങോട്ടുള്ളതാണ്. 10 ലക്ഷം, 30 ലക്ഷം, 15 ലക്ഷം ഇങ്ങനെയുള്ള ചിട്ടികളുണ്ട്. 2, 3, 5 അങ്ങനെയുള്ള ചിട്ടികളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
1982 ഓഗസ്റ്റ് 19-നാണ് ഇന്ത്യൻ പാർലമെന്റിൽ ചിട്ടി നിയമം പാസ്സായത്. മറ്റ് ധനകാര്യ വ്യവസായങ്ങളായ ബാങ്കിംഗ്, ഇൻഷുറൻസ്, ഷെയർ മാർക്കറ്റ് പോലെ നിയമപരമായ അംഗീകാരം ലഭിച്ച ദിവസം. ആ നിയമത്തിന് ശേഷം രാജ്യത്ത് ഒരുപാട് ചിട്ടി കമ്പനികൾ രൂപം കൊണ്ടു. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് 19 ചിട്ടി ദിനമായി ആഘോഷിക്കുന്നു.
ആഘോഷത്തിന്റെ ഭാഗമായി നിരവത്ത് ജൂബിലി തലശ്ശേരി മെയിൻ ബ്രാഞ്ചിൽ നടന്ന ചടങ്ങിൽ എസ്എസ്എൽസി, പ്ലസ് 2 ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. Union Bank retired chief manager Ashokan P, Vinod Kumar എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. ചടങ്ങിൽ പങ്കെടുത്തവർക്ക് ഉപഹാരങ്ങളും നൽകിയാണ് കസ്റ്റമർ മീറ്റ് സമാപിച്ചത്. തുഷാര വത്സരാജ്, ഷിജിൽ, ശ്രിബിൻ എന്നിവർ നേതൃത്വം വഹിച്ചു. innariyan-news kerala, Kannur.